ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഉള്ളിയൊന്നും വഴറ്റി സമയം കളയാണ്ട്, കോഴിമുട്ട എഗ്ഗൊക്കെ പുഴുങ്ങിയിട്ടൊക്കെ സമയം കളയാണ്ട് അതിലും ടേസ്റ്റിൽ നമുക്ക് Egg masala ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉള്ളി വഴറ്റി സമയം കളയേ വേണ്ട, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ട്രിക്ക് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. വേഗത്തിൽ വഴന്ന് കിട്ടും, നമുക്ക് കുക്കറൊന്നും ആവശ്യമില്ല. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പുഴുങ്ങിയെടുത്തതിനേക്കാട്ടിലും ടേസ്റ്റിൽ നമുക്കിത് ചപ്പാത്തിയുടെ ഒപ്പം പൊറോട്ടയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മസാലയാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. ഞാനിത് ചപ്പാത്തിയുടെ ഒപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ സാധാരണയൊക്കെ ഉള്ളി മസാല ഉണ്ടാക്കുമ്പോൾ കുറേ നേരം ഉള്ളി വഴറ്റി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Egg മസാലയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായി കട്ട് ചെയ്തതാണ്. അത് എണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. 4 സവാളയാണ് കേട്ടോ. 4 സവാള നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു തക്കാളി 2 പച്ചമുളകും ഞാനിതിലേക്ക് ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ എണ്ണയിൽ എല്ലാ ഭാഗത്തും ഈ എണ്ണയൊന്ന് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് നമ്മളിത് ഇളക്കിയെടുക്കുമ്പോൾ വേഗത്തിൽ നമ്മുടെ ഉള്ളി വഴന്ന് നല്ല മയത്തിൽ നല്ലതിലും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമുക്കിതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കണ്ടല്ലോ ഇത് വെന്ത് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് സമയമൊന്നും നമുക്കിത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല, വേഗത്തിൽ ഇത് വഴന്ന് വരും കേട്ടോ. കണ്ടല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് കുഴഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് നോക്ക്, എളുപ്പത്തിൽ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഹോട്ടലുകാരൊക്കെ ചെയ്യുന്ന ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ്ടല്ലോ വേഗത്തിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് എളുപ്പം പണി തീർക്കണം, നമുക്ക് എളുപ്പത്തിൽ എവിടേക്കെങ്കിലും പോകണം, ഇത് എളുപ്പം ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. രുചിക്കൊന്നും ഒരു വ്യത്യാസവും വരില്ല. കണ്ടല്ലോ ഇതുപോലെ വേഗത്തിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുളകും പൊടിയും 1 ടീസ്പൂൺ മുളകും പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ സ്റ്റോറേജ് ഇല്ല പറഞ്ഞ് വന്നിട്ട് അത് കട്ടായി പോയിട്ടോ. അപ്പോൾ ഇതാ ഞാൻ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഒരു നുള്ള് ഗരം മസാലയും ചേർത്തെടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികൾ കൂടി ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ മസാല കണ്ടല്ലോ നല്ലോണം വഴന്ന് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 1 മിനിറ്റ് പോലും സമയമായിട്ടില്ല കേട്ടോ നമ്മുടെ മസാല വഴറ്റിയെടുക്കാൻ. പിന്നെ ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടല്ല നമ്മുടെ ഉള്ളി വഴറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. അതാ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാലയിൽ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒന്ന് നിരത്തി എല്ലാ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കി നോക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് എഗ്ഗ് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 5 മുട്ടയാണ് കേട്ടോ ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സൈഡിലായിട്ട് ഇതുപോലെ നമുക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഓരോരുത്തർക്കും ഓരോ മുട്ടയായിട്ട് നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കേണ്ട സമയവും ഒന്നും വേണ്ട. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി മസാലയാണ്. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കൊടുക്കരുത്, അപ്പോൾ അടി കരിഞ്ഞു പോകും. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടല്ലോ, ഉണ്ണിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. ഇതാ നമ്മൾ മല്ലിയില കൂടി തൂക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം, ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.